നരേന്ദ്രമോദിയുടെ ഒരു റോഡ് ഷോ കർണാടകയിലെ ദേവാനഗരയിൽ നടക്കുകയാണ്. റോഡ് ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പോവുകയാണ്. അവിടെ ഒരു റോഡ് ഷോ അതിഗംഭീരമായ രീതിയിൽ BJP നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി റോഡ് ഷോയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട്, അതായത് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് റോഡ് ഷോയിൽ ഇങ്ങനെ കടന്നു പോകുന്നതിനിടയിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോക്കിടയിലേക്ക് ഒരാൾ കയറി വരുന്നു. പോലീസിന്റെ വലയം ഭേദിച്ചുകൊണ്ട്, സെക്യൂരിറ്റി വലയം ഭേദിച്ചുകൊണ്ട് നരേന്ദ്രമോദിയിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോ മണിക്കൂറുകൾക്കകം തന്നെ ഇന്ത്യ രാജ്യം മൊത്തം വൈറലായി. കാരണം വലിയ സുരക്ഷാ വലയമുള്ള, വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹമുള്ള, വ്യക്തമായ പ്ലാനിംഗ് ഉള്ള ഒരു ചടങ്ങിലേക്ക് എങ്ങനെ ഒരാൾ എല്ലാ വലയും ഭേദിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ അരികിലേക്ക് ഇങ്ങനെ പാഞ്ഞെടുക്കാൻ ശ്രമിച്ചത്? ഇത് വ്യാപകമായിട്ടുള്ള ഒരു ചർച്ചയായി. അതിനു മുൻപ് നമുക്ക് വീഡിയോ കാണാം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്, ആരാണ് അയാൾ, എന്താണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുള്ളത്, മാധ്യമങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുള്ളത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. ഒന്നുകൂടി നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം, ഒന്നുകൂടി കാണാം. അയാള് ആ വരുന്ന സമയത്ത് നിന്ന് ഒന്നുകൂടി കാണാം നമുക്ക്. യഥാർത്ഥത്തിൽ അവിടെ നടന്ന സംഭവങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തത് കാണിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഒരു വാർത്തയാക്കി നരേന്ദ്രമോദിയുടെ സെക്യൂരിറ്റി, സുരക്ഷാ വീഴ്ച സംഭവിച്ചോ എന്നുള്ളതാണ്. കാരണം മോദി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അത് കേവലം ഏതെങ്കിലും ഒരു ജനപ്രതിനിധി വരുന്നത് പോലെയല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കേവലം ആ പരിപാടി നടക്കുന്ന 1 കിലോമീറ്റർ അല്ല, മറിച്ച് ആ ഒരു ജില്ല തന്നെ വ്യക്തമായ സുരക്ഷാ വലയം തീർത്തുകൊണ്ടായിരിക്കും ആ പരിപാടി ആസൂത്രണം ചെയ്യുക. അതായത് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. കാരണം പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വ്യക്തമായ സുരക്ഷ കൊടുക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ, അതായത് സുരക്ഷാ സംവിധാനമുള്ള ഒരാളാണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ആ സുരക്ഷ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈച്ച പറന്നു കഴിഞ്ഞാൽ പോലും അത് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും സാങ്കേതികപരമായിട്ടുള്ള വ്യക്തമായ രീതിയിലുള്ള ഒരു സുരക്ഷ. അത് കേവലം ഒരു കണ്ണൊപ്പിക്കാനുള്ള സുരക്ഷയൊന്നുമല്ല. അത് പോലീസ് സംവിധാനത്തിനപ്പുറത്ത് ബ്ലാക്ക് കാറ്റ്, നരേന്ദ്രമോദിയെ വലയം വെക്കുന്ന ഒരു വലിയ ബ്ലാക്ക് കാറ്റ് സംവിധാനമുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു വെടിവെപ്പ് നടന്നാൽ പോലും അത് വിത്തിൻ സെക്കൻഡ് കൊണ്ട് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പൊതിയാൻ പറ്റുന്ന ഒരു വലിയ ബ്ലാക്ക് കാറ്റ്. ആ ബ്ലാക്ക് കാറ്റിന്റെ കയ്യിലുണ്ടാകുന്ന ഒരു ബാഗ് പോലെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ബുള്ളറ്റ് പ്രൂഫ് സംവിധാനമുള്ള സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ഉയർന്ന നിരയിൽ നിൽക്കുന്ന അത്രയും സാങ്കേതിക വിദ്യയുടെ ഒരു വലിയ സ്രോതസ്സ് തന്നെ ഇവരുടെ കയ്യിലുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ ആരാണോ ആക്രമിക്കാൻ വരുന്ന അവരെ തടയാൻ പറ്റുന്ന ഒരു വലിയ സാങ്കേതിക സംവിധാനം അവരുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ഇത്രയും വലിയൊരു സുരക്ഷാ സംവിധാനമുള്ള ഒരു മാസ്റ്റർ പ്ലാൻ അടക്കം ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് റോഡ് ഷോയുടെ ഭാഗമായിട്ട് വരുന്ന നരേന്ദ്രമോദിയുടെ അരികിലേക്ക് എല്ലാ വലയും ഭേദിച്ചുകൊണ്ട് ഒരാളിങ്ങനെ കടന്നു പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഈ വീഡിയോ വ്യാപകമായിട്ട് പ്രചരിച്ചു. BJP പ്രവർത്തകർക്കിടയിലൊക്കെ സ്വാഭാവികമായിട്ടും ഇത് പ്രചരിക്കും. വ്യാപകമായിട്ടുള്ള പ്രചരണം വന്നു. നരേന്ദ്രമോദിയെ ആക്രമിക്കാൻ, നരേന്ദ്രമോദിയെ ഇല്ലാതാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണോ അയാൾ വന്നത് എന്നുള്ള രീതിയിലുള്ള വ്യാപക പ്രചരണം നടന്നു. സെക്യൂരിറ്റി വീഴ്ചയുണ്ടായി എന്നുള്ള രീതിയിലുള്ള അനൗദ്യോഗിക, അതായത് ഏതെങ്കിലും ഏജൻസിയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, അനൗദ്യോഗികമായിട്ട് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതിങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ മിനിറ്റുകൾക്കകം തന്നെ, മണിക്കൂറുകൾക്കകം തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഈ വിഷയം വന്നു. അതായത് നരേന്ദ്രമോദിയുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തങ്ങൾക്ക് സെക്യൂരിറ്റി വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. അതായത് യാതൊരു തരത്തിലുമുള്ള സെക്യൂരിറ്റി വീഴ്ച ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ സെക്യൂരിറ്റി വിങ് പറയുന്നത്. അതുപോലെ തന്നെ അവർ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇയാൾ എന്തിനാണ് വന്നത് എന്നുള്ളതൊന്നും വ്യക്തമാക്കി പറയുന്നില്ല എങ്കിൽ പോലും അത്രമേലൊരു ആക്രമണകാരിയല്ല. മറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. കാരണം BJP പ്രവർത്തകർക്ക് നരേന്ദ്രമോദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണല്ലോ. സ്വാഭാവികമായിട്ടും അയാളെ കാണാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ആളുകൾ തന്നെയാണ് BJP പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകരൊക്കെ അങ്ങനെയാണ്. അപ്പൊ അക്കൂട്ടത്തിൽപ്പെടുന്ന മോദിയെ ഇങ്ങനെ ഒരു അവസരത്തിൽ കിട്ടി അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോകാം എന്നുള്ള ഉദ്ദേശത്തിൽ പോയി കാണും. പക്ഷേ യഥാർത്ഥത്തിൽ എങ്ങാനും ആ പോലീസുകാരൻ വന്നിട്ട് ഇയാളെ പിടിച്ചിട്ട്, ആ ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള അയാളെ പിടിച്ചിട്ട് അയാളെ കൊണ്ടുപോയില്ലായിരുന്നുവെങ്കിൽ ഈ ഗാർഡിന് വെടിവെക്കാനടക്കം പെർമിഷനുണ്ട്. അതായത് മോദിയുടെ മുൻപിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആലോചിക്കാനില്ല. കാരണം എല്ലാ വലയും ഭേദിച്ചിട്ട് വരികയാണ്. കാരണം ഏതൊരു മനുഷ്യനും വ്യക്തമായിട്ട് മനസ്സിലാകാം പ്രധാനമന്ത്രിയുടെ അരികിലേക്ക് ഇങ്ങനെ ഓടിപ്പോകാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ ഇയാൾ വിചാരിച്ചു കാണും ഞാൻ ഇഷ്ടപ്പെടുന്ന പാർട്ടിയോ അല്ലെ ഇയാൾ BJP കാരനാണെന്നൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ഊഹാപോഹം അങ്ങനെയാണ്. ഏതായാലും ഈ വീഡിയോ കർണാടക തെരഞ്ഞെടുപ്പിന്റെ ഒരു സമയത്തായത് കൊണ്ട് തന്നെ ഈ വീഡിയോ നല്ല രീതിയിൽ ഓടിക്കാൻ അവർക്ക് പറ്റും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നരേന്ദ്രമോദി ആക്രമിക്കാൻ ശ്രമിച്ച ഒരാൾ എന്നുള്ള രീതിയിലടക്കം അവർ പ്രചരിപ്പിച്ചു കാണും. പക്ഷെ എന്തായാലും ഈ വീഡിയോയുടെ നിലവിൽ ലഭിക്കുന്ന ഔദ്യോഗിക റിപ്പോർട്ടുകൾ, മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഒരാൾ വന്നു, അയാൾക്ക് ആക്രമണ ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്കിൽ പോലും സെക്യൂരിറ്റി വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പാർട്ടിക്കാരൊക്കെ പറയുമ്പോൾ പോലും ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അവർ ഉറച്ച നിലപാടിൽ പറയുന്നു. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരാൾ അടുത്തു പോലും പോകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകാനേ പാടില്ല. കാരണം നമുക്കറിയാവുന്നതാണ് ഇന്ത്യ രാജ്യത്തിന്റെ രാജീവ് ഗാന്ധി, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയൊക്കെ കൊല്ലപ്പെട്ടത് ഈ രീതിയിലുള്ള വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച കാരണം തന്നെയാണ്. കാരണം വ്യക്തമായ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി. കാരണം നരേന്ദ്രമോദിയിലേക്ക് വ്യക്തമായ ശ്രദ്ധ ഉണ്ടാകണം. പക്ഷെ ഇങ്ങനെ ഒരാൾ കടന്നുപോയത് തീർച്ചയായും അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമ്പോൾ അങ്ങനെ കടന്നു പോവാനേ പാടില്ല. പക്ഷെ ഇതെങ്ങനെ വന്നു എന്നുള്ളതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. പോലീസ് ഇയാളെ ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. വ്യക്തമായ അന്വേഷണത്തിന് ശേഷമേ ഇയാൾ പുറത്തു വിടുകയുള്ളൂ. കാരണം ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. കാരണം കേവലം പോലീസിന് മാത്രമല്ല, മറിച്ച് SPG അടങ്ങുന്ന Z കാറ്റഗറിക്ക് മുകളിലാണെന്ന് തോന്നുന്നു, Z+ category ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള കാറ്റഗറിയുടെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇയാളെ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ ഒരു ആക്രമണത്തിന്റെ പേരിൽ പോയതല്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. News desk Public Kerala.